നമസ്കാരം. നടനും മുൻ എംപിയുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 17-ന് ഗുരുവായൂരിലെത്തും. കഴിഞ്ഞ ദിവസം തൃശൂരിലെത്തിയപ്പോഴാണ് താൻ വിവാഹത്തിനെത്തും എന്ന വിവരം അദ്ദേഹം സുരേഷ് ഗോപിയെയും കുടുംബത്തെയും അറിയിച്ചത്. രാവിലെ 8-ന് ക്ഷേത്ര ദർശനത്തിന് ശേഷം മോദി സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയും മാവേലിക്കര സ്വദേശി ശ്രേയസ് മോഹനുമായുള്ള വിവാഹത്തിനായി 8:45-ന് കല്യാണ മണ്ഡപത്തിലെത്തും. പിന്നീട് കൊച്ചിയിലേക്ക് മടങ്ങും. സുരക്ഷാ പരിശോധനകൾ ആരംഭിച്ചു കഴിഞ്ഞു. അതേസമയം വിവാഹത്തിൽ കേരളം, ഗോവ, ബംഗാൾ, ജാർഖണ്ഡ് ഗവർണർമാർ പങ്കെടുക്കുമെന്നാണ് വിവരം. കാശ്മീർ ഗവർണർക്കും പ്രത്യേക ക്ഷണം നൽകിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി അമിത്ഷായും വിവാഹത്തിനെത്തും എന്ന സൂചനയുമുണ്ട്. അതുകൂടി വ്യക്തമായ ശേഷമേ സുരക്ഷാ നടപടികൾ തീരുമാനിക്കൂ. ശ്രീകൃഷ്ണ കോളേജിൽ ഹെലിപ്പാഡ്, വിവാഹസ്ഥലം, റൂട്ട് എന്നിവ സംബന്ധിച്ച സുരക്ഷാ വിവരങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് പോലീസ് കൈമാറി. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ തൃശൂർ ജില്ലാ പോലീസിന് ഡൽഹിയിൽ നിന്നും നേരത്തെ നിർദ്ദേശം ലഭിച്ചിരുന്നു. മഹിളാ മോർച്ച സംഘടിപ്പിച്ച സ്ത്രീ സംഗമത്തിൽ പങ്കെടുക്കാൻ ഈ മാസം 3-ന് അദ്ദേഹം തൃശൂരിലെത്തിയിരുന്നു. ഗുരുവായൂരിൽ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഉദ്ഘാടനവും മോദി നിർവഹിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. എറണാകുളത്തും ചില പരിപാടികളിൽ അദ്ദേഹം പങ്കെടുത്തേക്കും എന്ന സൂചനയുമുണ്ട്. സുരേഷ് ഗോപി ഡൽഹിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിന് ക്ഷണിച്ചിരുന്നു. ഭാര്യ രാധികയ്ക്കും മകൾക്കുമൊപ്പമാണ് താരം പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. അദ്ദേഹത്തിന് വിവാഹ ക്ഷണക്കത്ത് കൈമാറുന്ന ചിത്രങ്ങൾ സുരേഷ് ഗോപി സോഷ്യൽ മീഡിയയിലും പങ്കുവച്ചിരുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിയെക്കുറിച്ച് പ്രധാനമന്ത്രി പ്രസംഗത്തിൽ ഒരിടത്തും പരാമർശിക്കാതിരുന്നത് ശ്രദ്ധേയമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തേക്കാൾ BJP സാധ്യത കാണുന്ന മണ്ഡലമാണ് തൃശൂർ. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ പരിപാടി തൃശൂർ മണ്ഡലത്തിൽ സംഘടിപ്പിച്ചതും. തൃശൂരിൽ സുരേഷ് ഗോപി ആയിരിക്കും ഇത്തവണയും BJP സ്ഥാനാർത്ഥി എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ച മട്ടിലാണ് ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും മുന്നോട്ടു പോകുന്നത്. പ്രധാനമന്ത്രി നഗരത്തിൽ വരുന്നതിന് മുന്നോടിയായി സുരേഷ് ഗോപിക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ചുവരെഴുത്തുകളും നഗരത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. റോഡ് ഷോയിൽ K സുരേന്ദ്രനൊപ്പം സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിയുടെ വാഹനത്തിലുണ്ടായിരുന്നു. എന്നാൽ പ്രസംഗത്തിൽ അദ്ദേഹം സുരേഷ് ഗോപിയെക്കുറിച്ച് പരാമർശിക്കാൻ തയ്യാറായില്ല. പ്രധാനമന്ത്രിക്ക് മുമ്പ് യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച പല നേതാക്കളും സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി സുരേഷ് ഗോപിയെക്കുറിച്ച് എടുത്തു പറയാതിരുന്നതെന്നാണ് സൂചന. അതേസമയം കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ സുരേഷ് ഗോപിയുടെ മക്കളും എത്തിയിരുന്നു. ഇളയ മക്കളായ ഭാവ്നിയും മാധവുമാണ് മോദിയെ കാണാനായി എത്തിയത്. മക്കൾ മോദിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും സുരേഷ് ഗോപി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മോദിയെ നേരിട്ട് കണ്ട അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് മാധവ്. ഇത്തരമൊരു അവിശ്വസനീയമായ പ്രഭാവലയത്തിന്റെ സാന്നിധ്യത്തിൽ നിൽക്കാൻ കഴിഞ്ഞത് തന്നെ ആവേശകരമാണ് എന്ന അടിക്കുറിപ്പിലാണ് മാധവ് ചിത്രം പോസ്റ്റ് ചെയ്തത്. മാധവിന്റെ തോളത്ത് കൈവച്ച് സംസാരിക്കുന്ന മോദിയെയാണ് ചിത്രത്തിൽ കാണുന്നത്. തൃശൂരിൽ മഹിളാ മോർച്ച സംഘടിപ്പിച്ച സ്ത്രീ സംഗമത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് അച്ഛനൊപ്പം എത്തി മാധവും ഭാവനയും മോദിയെ കണ്ടത്.
സുരേഷ് ഗോപിയുടെ 4 മക്കളിൽ ഏറ്റവും ഇളയ മകനാണ് മാധവ്. അച്ഛനും സഹോദരൻ ഗോകുൽ സുരേഷിനും പിന്നാലെ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മാധവ്. വിൻസെന്റ് സെൽവ സംവിധാനം ചെയ്യുന്ന കുമ്മാട്ടിക്കളിയിൽ നായകനായിട്ടാണ് മാധവ് എത്തുക.